വരുന്നുണ്ട്. അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളോട് ഒരുക്കി. ഇതിനിടയിൽ ഒരു റിലീഫ് വാഹനം വന്നു. ആ വാഹനം കടത്തിവിടണം. രാഹുൽ ഗാന്ധി അല്ല, ഈ റിലീഫിനാണ്, അതായത് ഇത്തരം പ്രവർത്തനങ്ങൾക്കാണ് ഊന്നൽ നൽകേണ്ടത്, രാഹുൽ ഗാന്ധിക്കല്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരു വാഹനം വരുന്നു, ആ വാഹനം കടത്തിവിടണം എന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം അവിടെ ഭക്ഷണം കിട്ടാത്ത ആളുകൾ, രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ ഭക്ഷണം കിട്ടാത്ത ആളുകളുണ്ട്, അവരെ എല്ലാം തന്നെ കടത്തിവിടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ പലതരത്തിൽ ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും വാഹനം ഇപ്പോൾ സൈനികർ കടത്തി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വരുന്നത് വരെ മാറി നിൽക്കണമെന്നുള്ളതാണ് പറഞ്ഞത്.
ഹിറ്റാച്ചികൾ അവിടെ കിടക്കാം. എത്ര ആൾക്കാരെ എടുക്കാൻ പറ്റും? എത്ര ആൾക്കാരെ എടുക്കാൻ പറ്റും സാറേ?
ആവശ്യമില്ലാന്ന്, ഇവിടെ ആവശ്യമില്ല. ഞാൻ എന്റെ പോരേന്ന് ഇറങ്ങി, ഞാൻ എന്റെ വീട്ടിൽ വിഷമല്ല, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്നെ തടഞ്ഞു. ഞാൻ ഇറങ്ങാൻ പാടില്ല.
എന്താണ് പ്രശ്നം മനസ്സിലാവുന്നില്ല. എന്തോ തർക്കം അവിടെയുണ്ട്. ഏതോ ഭക്ഷണവുമായി എത്തുന്ന വാഹനം കടത്തിവിടില്ലെന്നാണ് അവരുടെ പരാതി. ഇനി രാഹുൽ ഗാന്ധി അങ്ങോട്ടേക്ക് വരുന്നതിന്റെ ഭാഗമായുള്ള എന്തെങ്കിലും വാഹന നിയന്ത്രണം ഉണ്ടോ എന്നറിയില്ല. അങ്ങനെ അതുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ് ഉറപ്പായും. ഈ സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഭക്ഷണം കൊണ്ടുവന്ന വാഹനം നിയന്ത്രിക്കേണ്ടതല്ല. രാഹുൽ ഗാന്ധി തന്നെ നേരത്തെ ഏതെങ്കിലും തരത്തിൽ തൻ്റെ പരവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വേണ്ട എന്ന് കർശനമായി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അതിനേക്കാൾ വലിയ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നൊന്നും ഉണ്ടാവേണ്ടതില്ല ആർക്കും. എന്തായാലും അവിടെ എന്തോ ചെറിയ പ്രശ്നമുണ്ടായിരുന്നത് പരിഹരിക്കപ്പെടുമെന്ന് കരുതാം. എന്തായാലും അത്തരത്തിലുള്ള തർക്കങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾക്കോ വേദിയാവേണ്ടതല്ല ആ ക്യാമ്പുകൾ, ആ സ്ഥലങ്ങളൊക്കെ. അത് സുർജിത്ത് അയ്യപ്പ ചെയ്യുന്നു. സുർജിത്ത്, എന്താണ് ആ രക്ഷാപ്രവർത്തകന്റെ രോഷത്തിന് കാരണം?
ഇവിടെ വാഹനങ്ങൾ കടത്തിവിടണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. കാരണം ഈ റിലീഫ് പ്രവർത്തനങ്ങൾക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന നൽകേണ്ടത്. രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം എത്തിക്കണം, വസ്തുക്കൾ എത്തിക്കണം. ഇങ്ങനെ VIPകൾ കടന്നു വരുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്ന വാദം. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകളും ഇതിനകത്തുണ്ടോ എന്നറിയില്ല. എന്തായാലും അത്തരം ഒരു പ്രതിഷേധമാണ് നടന്നത്. പക്ഷേ ആ രണ്ട് വാഹനവും കടത്തിവിടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഈ റിലീഫുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഈ രാഹുൽ ഗാന്ധി വരുന്നതിൻ്റെ ചില സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിനിടയിലാണ് ഇത്തരത്തിൽ രണ്ട് ജീപ്പുകൾ ഈ സാധനങ്ങളുമായി വന്നത്. അതാണ് അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഇവർ ഉയർത്തുകയായിരുന്നു. ഈ അടിക്കടി ഈ VIPകൾ എത്തുന്നു എന്നുള്ളത്, ഈ ദുരന്ത പ്രദേശത്തേക്ക് VIPകളുടെ വരവ് കാരണം നടത്തുന്ന ചില സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ആ ക്രമീകരണങ്ങൾ പലപ്പോഴും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ആക്ഷേപമൊക്കെ പൊതുവെ ഉയരുന്നുണ്ട്. പക്ഷേ അത്തരം പ്രധാനപ്പെട്ട ആളുകളും ഇവിടേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കടന്നു വരുമ്പോൾ ഇവിടെ ഒരുക്കുന്ന സുരക്ഷാ സന്നാഹങ്ങളാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്നാണ് ഇവർ അതാണ് ഇവർ പ്രതിഷേധമായി ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വരവിന് വേണ്ടി കാത്തു നിൽക്കുന്നു. രാഹുൽ ഗാന്ധി ഇവിടെ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല. അദ്ദേഹം മുണ്ടക്കൈയിൽ അവിടെ പൂർണ്ണമായും അവിടെ ഇറങ്ങി അവിടെ രക്ഷാപ്രവർത്തകരുമായി സംസാരിച്ച് അത്തരത്തിലൊരു ഇടപെടലാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ അദ്ദേഹം, അതായത് ഈ ചൂരൽമല പ്രദേശത്ത് ഇറങ്ങുമോ എന്നറിയില്ല. രാഹുൽ ഗാന്ധിയുടെ വാഹന വ്യൂഹം അവിടെ നിന്നും താഴേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും ഇവിടേക്ക് എത്തുന്ന ഘട്ടത്തിൽ ചൂരൽമല പ്രദേശം ഇതിൻ്റെ ഒരു എഫക്റ്റഡ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിലാണ് ഈ നിലയിൽ, അതായത് ആ കേന്ദ്രത്തിലാണ് ചിലപ്പോൾ ഇവിടെ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്.